എല്ലാവർക്കും നമസ്കാരം. അക്ഷതയുടെ പുതിയൊരധ്യായത്തിലേക്ക് സ്വാഗതം. പരസ്പരം സ്നേഹിക്കുമ്പോഴാണ് ഈ ലോകം ജീവിക്കാൻ കൊള്ളാവുന്നതാവുന്നത്. ഒരു നാട്ടിൽ വലിയൊരു പ്രമാണി ഉണ്ടായിരുന്നു. അധികാരിയായ ഒരു പ്രമാണി തൻ്റെ ശക്തിയിൽ, തൻ്റെ അധികാരത്തിൽ അങ്ങേയറ്റം ഗർവിഷ്ഠനായ ആ പ്രമാണിക്ക് ചുറ്റും അയാളെ സ്തുതിച്ചുകൊണ്ട് എപ്പോഴും കുറേ സേവ്യ സേവകന്മാർ ഉണ്ടായിരുന്നു. അവർ വാഴ്ത്തുന്ന വാഴ്ത്തുപാട്ടുകളായിരുന്നു അയാൾ സദാ കേട്ടുകൊണ്ടിരുന്നത്. മറ്റാരുമായും അയാൾക്ക് യാതൊരു ബന്ധവും ഉണ്ടായിരുന്നില്ല. നാട്ടിലേതൊരു ചടങ്ങ് ഉണ്ടെങ്കിലും പ്രമാണിക്ക് ആദ്യത്തെ ക്ഷണപത്രിക കൊടുക്കുക എന്നത് അവിടുത്തെ ഒരു നാട്ടുനടപ്പായിരുന്നു. അപ്പോൾ നാട്ടുകാർ വിവാഹമാണെങ്കിലും ഒരു കുഞ്ഞു പിറന്ന നൂലുകെട്ടാണെങ്കിലും മരണാനന്തര കർമ്മങ്ങളാണെങ്കിലും ഏതൊരു പരിപാടിക്കും പ്രമാണിക്കുള്ള ക്ഷണപത്രം എത്തിക്കും. പ്രമാണി ആ ക്ഷണപത്രത്തിലൂടെ ഒന്ന് നോക്കുക പോലുമില്ല. പകരം അയാളുടെ അധികാരം സൂചിപ്പിക്കാൻ ഒരു ദണ്ഡ് ആ വീടുകളിൽ കൊടുത്തയക്കും. അങ്ങനെ പ്രമാണിയുടെ അധികാരദണ്ഡ് ഒരു വലിയ സിംഹാസനത്തിൽ ആരാധിക്കപ്പെടുന്ന ഒരാളുടെ സാന്നിധ്യം എന്ന രീതിയിൽ വച്ച് പൂജിച്ച് ആ നാട്ടിലെ സാധാരണ മനുഷ്യർ അവരുടെ ആഹ്ലാദ, അവരുടെ ദുഃഖ ചടങ്ങുകൾക്കെല്ലാം അയാൾ അവിടെ വരുന്നു, സന്നിഹിതനായിട്ടുണ്ട് എന്ന് സങ്കല്പിച്ചു പോന്നു. കാലചക്രം ഒന്ന് കറങ്ങിത്തിരിഞ്ഞപ്പോൾ സ്തുതി പാഠകർ തന്നെ അധികാരിയെ ചതിച്ചു വീഴ്ത്തി. അങ്ങനെ അധികാരങ്ങളെല്ലാം നഷ്ടപ്പെട്ട് ജീവിതത്തിൽ ഒന്നുമല്ലാതായ ഒരു ഘട്ടത്തിൽ അയാളുടെ കുടുംബത്തിനകത്ത് ഒരു ചടങ്ങ് നടക്കുമ്പോൾ നാട്ടുകാരുടെ സാന്നിധ്യം കൊണ്ട് ഏറ്റവും ആഹ്ലാദകരമാകേണ്ട ഒരു ഘട്ടത്തിൽ നാട്ടുകാർ അത്രയും നാൾ പ്രമാണി കൊടുത്തുവിട്ട ദണ്ഡ് ഓരോ വീട്ടിൽ നിന്നും ഓരോ ദണ്ഡ് മാത്രമാണ് എത്തിയത്. അതുവരെ പ്രമാണിയെ പ്രതിനിധാനം ചെയ്യുന്ന ഒരു ദണ്ഡ് മാത്രമായിരുന്നു നാട്ടുകാരുടെ വീടുകളിലെ ചടങ്ങിനുണ്ടായിരുന്നത്. ബാക്കി അവിടെ ആളുകളുണ്ടായിരുന്നു ഇഷ്ടം പോലെ. എന്നാൽ പ്രമാണിത്തമെല്ലാം നഷ്ടപ്പെട്ട, ദുർബലനായി കഴിഞ്ഞ, അധികാരങ്ങൾ പോയിപ്പോയ പഴയ പ്രമാണിയുടെ വീട്ടിൽ ഒരു ചടങ്ങ് നടന്നപ്പോൾ അവിടെ ദണ്ഡുകൾ മാത്രമാണ് ഉണ്ടായിരുന്നത്. ഒരു ജനത പോലും അവിടെ ഉണ്ടായിരുന്നില്ല. ഒരു മനുഷ്യൻ പോലും അവിടെ ഉണ്ടായിരുന്നില്ല. ഈ കഥയിൽ നിന്ന് നാം മനസ്സിലാക്കേണ്ട ഒരു വലിയ പാഠം എന്താണെന്ന് വെച്ചാൽ, ജീവിച്ചിരിക്കുന്ന കാലത്തു തന്നെ നാം മനുഷ്യരെ മനുഷ്യരായി കാണുവാൻ പഠിക്കണം. തരാതരങ്ങൾക്കനുസരിച്ച്, ശ്രേണീബന്ധങ്ങൾക്കനുസരിച്ച് മനുഷ്യരെ ചെറുതെന്നോ വലുതെന്നോ സ്ഥാനമാനങ്ങൾ കൽപ്പിച്ച് പൂജിക്കുവാനോ അവഗണിക്കുവാനോ ഇകഴ്ത്തുവാനോ അല്ല, മനുഷ്യനെ മനുഷ്യനായി കണ്ടുകൊണ്ട് ഓരോ മനുഷ്യനിലും ദൈവാംശം ഉണ്ട് എന്ന് കരുതിക്കൊണ്ട് അവരെ ആദരിക്കുവാൻ നാം ശീലിക്കണം. അങ്ങനെയാണെങ്കിൽ ദണ്ഡുകളല്ല, അവിടെ മനുഷ്യർ തന്നെയാവും പ്രതിനിധാനം ചെയ്യുക. ദണ്ഡ് അധികാര സൂചനയ്ക്ക് മാത്രമല്ല, ശിക്ഷാമുറയ്ക്ക് കൂടിയുള്ളതാണ് എന്ന് ഒരു ജനത അധികാരപ്രമത്തനായ പ്രമാണിയെ കാണിച്ചു കൊടുത്തു. അതുപോലെ ഏതൊരു വ്യക്തിയെ കൊണ്ടും തനിക്ക് യാതൊരു ഉപകാരവുമില്ല എന്ന് ഒരു കാലത്തും ഒരു മനുഷ്യനും വിധിക്കുവാൻ പാടില്ല. സിംഹത്തിൻ്റെ കഥ നമുക്കറിയാവുന്നതായിരിക്കും. വലയിൽ പെട്ടുപോയ സിംഹത്തെ പുറത്തുനിന്ന എലി ഞാൻ സഹായിക്കട്ടെ എന്ന് ചോദിക്കുമ്പോൾ സിംഹം ചോദിക്കുന്നുണ്ട്, കാട്ടിലെ രാജാവാണ് ഞാൻ, നിനക്കെന്നെ എങ്ങനെ സഹായിക്കാൻ കഴിയും? നിഷ്പ്രയാസം എലി ആ വല കടിച്ചു മുറിച്ച് സിംഹത്തെ രക്ഷിച്ചു. കാട്ടിലെ രാജാവിനെ രക്ഷിക്കാൻ ചെറിയ ഒരു എലിക്ക് പറ്റും. ആനയോളം പോന്നതല്ല ഉറുമ്പ് എന്നു കരുതി ഉറുമ്പിന് ഭൂമിയിൽ യാതൊന്നും ചെയ്യാനില്ല എന്ന് നമ്മൾ വിചാരിക്കേണ്ടതില്ല. ഉറുമ്പുകൾക്ക് ചെയ്യുവാനും ഒരുപാട് കർമ്മങ്ങളുണ്ട്. അപ്പൊ ചെറുതിന് മാത്രമോ വലുതിനു മാത്രമോ നിക്ഷിപ്തമല്ല ഈ ഭൂമി, എല്ലാവർക്കും ഉള്ളതാണ്. കറുത്തവരെന്നോ കുറിയവരെന്നോ തടിച്ചവരെന്നോ ആൾക്കാരെ തരംതിരിക്കുന്ന ഏറ്റവും മോശമായ ഒരു പ്രവണത ഇന്നും മലയാളിക്കുണ്ട്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പും കാക്കയെ പോലെയാണ് അയാൾ എന്ന് ഒരു ഒരു പരാമർശം, ഏറെ വിവാദമായ ആ പരാമർശം മലയാളിയുടെ ഉള്ളിൽ അടിഞ്ഞുകൂടിയിരിക്കുന്ന വർണ്ണവെറിയെയാണ് കാണിക്കുന്നത്. അന്നും ഞാൻ ഓർത്തത് എൻ്റെ അച്ഛൻ എപ്പോഴും പറയാറുള്ളൊരു കാര്യമാണ്, ഒരുത്തനെ കൊണ്ട് ഉപകാരമില്ലെന്നൊരിക്കലും അത്ര നിനച്ചിടല്ല, ഉരുട്ടിവെച്ച പിതൃപിണ്ഡമുണ്ണാൻ ഒരിക്കല കാകനെ വേണമോർക്കുക. ആരെയും തള്ളിക്കളയാതിരിക്കുക, ആരെയും നിസ്സാരവൽക്കരിക്കാതിരിക്കുക. എല്ലാവർക്കും സാങ്കത്യമുണ്ട്, എല്ലാവർക്കും പ്രസക്തിയുണ്ട്. ബഹുമാനങ്ങൾ കൊടുക്കുന്തോറും നേടുവാനും കഴിയുന്ന ഒരു അമൂല്യമായ സർഗവൈഭവം കൂടിയാണ്. അതിനാൽ ബഹുമാനിക്കുക, ബഹുമാനം നമ്മെ തേടി വരും. സ്നേഹിക്കുക, സ്നേഹം നമ്മെ തേടി വരും. നന്മ ചെയ്യുക, നന്മ നമ്മെ തേടി വരും. നന്ദി.